നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 നവംബർ മാസം 24-ാം തീയതി ഞായറാഴ്ച. വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് വാർത്ത ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. കേരളത്തിൽ അടുത്ത 5 ദിവസം മഴ മുന്നറിയിപ്പുമായിട്ട് കാലാവസ്ഥാ വകുപ്പ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടു. തെക്കൻ ആൻഡമാൻ കടലിന് മുകളിലായിട്ട് രൂപപ്പെട്ട ചക്രവാത ചുഴി തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിച്ചു. നവംബർ 25ഓടെ തെക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിലെത്തി തീവ്ര ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിക്കും. ഇതിന്റെ സ്വാധീന ഫലമായിട്ട് കേരളത്തിലടുത്ത 5 ദിവസം ഇടിമിന്നലോട് കൂടിയ നേരിയ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ നവംബർ 26, 27 തീയതികളിൽ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള ലക്ഷദ്വീപ് തീരങ്ങളിൽ 26, 27 തീയതികളിൽ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. 26, 27 തീയതികളിൽ തെക്കൻ കേരളം ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ 35 മുതൽ 45 കിലോമീറ്റർ വരെ വേഗതയിലും ചില അവസരങ്ങളിൽ മണിക്കൂറിൽ 55 കിലോമീറ്റർ വരെ വേഗതയിലും ശക്തമായിട്ടുള്ള കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. പുതിയ ആധാർ എടുക്കുന്നതിനും നിലവിലുള്ളത് തിരുത്തുന്നതിനുമുള്ള നിബന്ധന ആധാർ അതോറിറ്റി കടുപ്പിച്ചു. അപേക്ഷയോടൊപ്പം നൽകുന്ന രേഖകളിലെ ചെറിയ പൊരുത്തക്കേട് പോലും ഇനി അംഗീകരിക്കില്ല. തിരുത്തലുകൾക്കും കർശന നിയന്ത്രണമുണ്ടാകും. ആധാറുമായിട്ട് ബന്ധപ്പെട്ട തട്ടിപ്പ് തടയാനായിട്ട് ലക്ഷ്യമിട്ടാണ് നടപടി. ആധാറിലെ പേരിലെ ചെറിയ തിരുത്തലിന് പോലും ഇനി ഗസറ്റ് വിജ്ഞാപനം നിർബന്ധം. പേരിന്റെ ആദ്യ ഭാഗവും അക്ഷരവും തിരുത്താനും അത് ബാധകമാണ്. ഇതോടൊപ്പം തന്നെ പഴയ പേരിന്റെ തിരിച്ചറിയൽ രേഖയും നൽകണം. PAN card, voter ID, driving licence, service തിരിച്ചറിയൽ കാർഡ്, ഫോട്ടോയുള്ള പുതിയ SSLC book, passport എന്നിവയിലേതെങ്കിലും ആധികാരിക രേഖയായിട്ട് ഉപയോഗിക്കാം. പേര് തിരുത്താൻ പരമാവധി 2 അവസരമേ നൽകൂവെന്ന നിബന്ധനയിൽ മാറ്റമില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്തെ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ജനകീയ ആസൂത്രണ പദ്ധതി പ്രകാരം 2024-25 വാർഷിക പദ്ധതിയിലും വിവിധ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരുന്നു. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള പ്രത്യേകിച്ച് വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് കട്ടിൽ, അതോടൊപ്പം തന്നെ കമ്പിളി പുതപ്പ് തുടങ്ങിയ ആനുകൂല്യ വിതരണത്തിന്റെ അപേക്ഷാ ഫോമുകൾ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. വിവിധ മേഖലകളിൽ ഇതിൽ മുൻഗണനയോടുകൂടി പദ്ധതി നടപ്പിലാക്കുന്നുണ്ട്. പിന്നോക്ക വിഭാഗങ്ങൾക്ക് അല്ലെങ്കിൽ സംവരണ വിഭാഗങ്ങൾക്ക് മുൻഗണന നൽകിയും അതോടൊപ്പം തന്നെ പ്രായം കൂടുതലുള്ളവർക്ക് മുൻഗണന നൽകിയും എല്ലാം തന്നെ ഈ ആനുകൂല്യത്തിന്റെ വിതരണം ഇപ്പോൾ നടക്കുന്നുണ്ട്. 3000 മുതൽ 4000 രൂപ വരെയൊക്കെ കട്ടിലിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ 1000 രൂപ വിലമതിപ്പുള്ള പുതപ്പ് ഉൾപ്പെടെയുള്ള പ്രത്യേക ആനുകൂല്യങ്ങളാണ് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാകുന്നത്. വയോജനങ്ങൾക്ക് വേണ്ടിയുള്ള സംരക്ഷണ പദ്ധതികളുടെയൊക്കെ ഭാഗമായിട്ടാണ് ഓരോ തദ്ദേശ സ്ഥാപനങ്ങളും വിവിധ ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. അപ്പോൾ ഗ്രാമസഭ വിളിച്ചു ചേർത്ത് അപേക്ഷാ ഫോമുകൾ വിതരണം ചെയ്യും. പിന്നീട് ഇത് നമ്മൾ തിരിച്ചേൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. റാങ്ക് ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും മുൻഗണന നൽകിക്കൊണ്ട് അർഹതയുള്ളവർക്കെല്ലാം തന്നെ ഈ ആനുകൂല്യത്തിന്റെ വിതരണം ഉണ്ടാവുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ധനസഹായം നവംബർ ഡിസംബർ മാസങ്ങളിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഒരുമിച്ചായിരിക്കും വിതരണം ചെയ്യുക എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
ക്രിസ്തുമസിന് മുൻപ് 2 മാസത്തെ പെൻഷൻ ഗഡുക്കളാണ് വിതരണം ചെയ്യാനായിട്ട് പോകുന്നതെങ്കിൽ പോലും ഈ ആനുകൂല്യം തടസ്സമില്ലാതെ ലഭിക്കുന്നതിനായിട്ട് ഈ ആനുകൂല്യം വാങ്ങുന്നവർ നമ്മുടെ വീട്ടിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും 3 പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നവംബർ മാസം 6-ാം തീയതി നടത്തിയ വിതരണത്തിൽ പലർക്കും ഈ ആനുകൂല്യം തടസ്സപ്പെട്ടിരുന്നു. അതൊരു പക്ഷേ മസ്റ്ററിങ് ചെയ്യാത്തത് മൂലമാകാം. പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിങ് അവസാനിച്ചതാണ്. അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ഇളവുകളോടുകൂടി ചെയ്യുന്നതിന് നിങ്ങൾക്കിപ്പോൾ സാധിക്കുകയും ചെയ്യും. പക്ഷേ നിലവിൽ കുടിശ്ശികയായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ സ്ത്രീ ഗുണഭോക്താക്കളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ട വ്യക്തികൾ ഉണ്ടാകും. അങ്ങനെയുള്ളവർ ഈ രേഖകൾ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് നിങ്ങളുടെ പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിച്ച് അറിയേണ്ടതാണ്. അങ്ങനെ സമർപ്പിച്ചിട്ടില്ല എന്നാണ് കാണിക്കുന്നതെങ്കിൽ ആനുകൂല്യം മുടങ്ങും. അത് തിരുത്തുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. മൂന്നാമതായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം. തുടർച്ചയായിട്ട് ലഭിക്കാതെ വരുന്ന ആളുകൾ നിങ്ങളുടെ പഞ്ചായത്തിൽ കൃത്യമായിട്ട് അത് അറിയിക്കേണ്ടതാണ്. ആനുകൂല്യം മുടങ്ങുന്ന പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ അത് നമ്മുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലെ പ്രശ്നങ്ങളായിരിക്കാം സാധ്യതയുണ്ട്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് സ്വർണ്ണവില കുതിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള 6 ദിവസത്തിനിടെ പവന് 2920 രൂപയാണ് കൂടിയത്. ശനിയാഴ്ച നവംബർ 23-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് 75 രൂപയും പവന് 600 രൂപയുമാണ് കൂടിയത്. 22 കാരറ്റ് സ്വർണ്ണത്തിന്റെ വില ഗ്രാമിന് 7300 രൂപയിലും പവന് 58,400 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.